Hi friends, welcome back to my video. ഇന്ന് നമ്മളൊരു Evening vlog ചെയ്യുന്നത്. അപ്പം മുത്തശ്ശി വന്നതിൻ്റെ പ്രമാണിച്ചാണ് നമ്മൾ ചക്ക ഒരുക്കുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണോ ചക്ക ഒരുക്കുക? നമ്മളെല്ലാവരും കൂടെ വട്ടം കൂടി ഇരുന്നാണ് ഇങ്ങനെ ചക്ക ഒരുക്കൽ. അതൊരു രസമുള്ള കാര്യമാണ്. അതിനിടയ്ക്കിടയ്ക്ക് ചക്ക തിന്നുക, അതൊക്കെ ഒരു രസമുള്ള കാര്യമാണ്. ഇങ്ങനെ അനുഭവിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ.
ആ തടവി കൊടുത്തേ, തടവി കൊടുക്ക്.
അതേപോലെ അനുഭവിച്ചവരുണ്ടെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ. പിന്നെ മുത്തശ്ശി വന്നതോടുകൂടി തന്നെ മിന്നു മുത്തശ്ശിയുടെ അടുത്ത് തന്നെയാണ്. തടകി കൊടുക്കലും മുത്തശ്ശിയുടെ കൈ പിടിക്കലും മുത്തശ്ശിയുടെ വടി പിടിക്കലും മുത്തശ്ശിയുടെ ഒരു അനുയായി ആയിട്ട് തന്നെ മിന്നൂസ് മാറിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം.
മുത്തശ്ശീനെ എന്തെങ്കിലും പറ, വർത്താനം പറ. അതെയാ, ഹായ് പറ.
പൂത്ത് തളർത്തൊരു പൂമലരി പൂവെ പറിക്കടി പേരടി ചിന്തടി കോർത്തെടുക്കടി വങ്ക പെണ്ണെ. അതും പത്ത് വരെ ഉള്ള ഇതെല്ലാം പൂ പറിക്കാൻ പോയപ്പോൾ ഉള്ളതെല്ലാം.
മുത്തശ്ശി നമ്മളോടൊക്കെ വർത്താനം പറഞ്ഞ് പാട്ടൊക്കെ പാടി മുത്തശ്ശിക്ക് ക്ഷീണം വന്നു. കുറേ നേരമായി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം മുത്തശ്ശി പറഞ്ഞു, എന്നാൽ പിന്നെ ഞാൻ കുറച്ച് നേരം കിടക്കാമെന്ന് പറഞ്ഞ് പറയലും ഇതാ മുത്തശ്ശിയുടെ വടി പിടിക്കലായി മുത്തശ്ശിനെ എണീപ്പിക്കലായി, ഒന്നും പറയണ്ട. മുത്തശ്ശീനെ കൊണ്ട് നടക്കാൻ മിന്നുവിന് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇവരെപ്പോഴും അടി കൂടുകയെന്നൊന്നും പറയാൻ കഴിയില്ല. എന്നാലും മുത്തശ്ശീനെ ഭയങ്കര കാര്യമാണ്. മുത്തശ്ശീൻ്റെ കാര്യങ്ങളൊക്കെ മിന്നൂസ് ചെയ്തു കൊടുക്കുന്നുണ്ട്. നല്ലൊരു മോളായിട്ട് നിൽക്കുന്നുണ്ട് മുത്തശ്ശീൻ്റെ അടുത്ത്. അപ്പോൾ ഇതാണ് മണി. മണി കുറേ നേരമായി നമ്മുടെ വീഡിയോസിൽ വരാതെ മുഖം തരാതെ നിൽക്കുമായിരുന്നു. ഇവൻ്റെ മുഖം ഞാൻ വീഡിയോയിൽ കാണിക്കും എന്ന് പറഞ്ഞിട്ട് അവൻ സമ്മതിച്ചില്ല. ഏതായാലും ചെറിയ രീതിയിൽ കിട്ടിയിട്ടുണ്ട് കണ്ട. അപ്പം മുത്തശ്ശീനെ ഇതാ മിന്നൂസ് പിടിച്ചെണീപ്പിച്ചിട്ട് മുത്തശ്ശീൻ്റെ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിനിടയിൽ മണി ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. മണിയുടെ വിചാരം ഇതൊന്നും പതിഞ്ഞ് പതിയുന്നില്ല എന്നായിരുന്നു. പക്ഷേ ഇതെല്ലാം ക്യാമറയിൽ പതിഞ്ഞിരിക്കുന്നു മണി എന്ന് മണി ഇത് കാണുമ്പോഴേ മണിക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതാ രണ്ടാളും കൂടെ മുത്തശ്ശീനെ മുത്തശ്ശീൻ്റെ റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇതാ മിന്നൂസ് ചക്ക തിന്നൽ തുടങ്ങിയിട്ടുണ്ട്. മിന്നൂസ് പിന്നെ പച്ചച്ചക്കയായാലും പഴുത്ത ചക്കയായാലും അത് മതി ഓൾക്ക്. അത് കഴിഞ്ഞ് ഇതാ മണിയൻ ഇങ്ങനെ പോകുന്നു. മണിയൻ ഇങ്ങോട്ട് നോക്കിട മണിയാന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല. മണിയൻ ഇങ്ങോട്ട് നോക്കാതെ ഒറ്റ പോക്കാണ് പോകുന്നത്.
മണി ഇങ്ങോട്ട് നോക്കിയ മണി.
ചക്കര ചവണിയൊക്കെ കളഞ്ഞ് ചക്കര കുരുവും സെപ്പറേറ്റ് ആക്കി മാറ്റി വെച്ചിട്ട് പിന്നെ ഇങ്ങനെ ഒരു മുറിക്കലുണ്ട്. ഇതാണ് നമ്മുടെ ചക്കര ഹൈലൈറ്റ്. ഈ ഒരു മുറിയാണ്. ഇങ്ങനെ ഇങ്ങനെയാണോ എല്ലാവരും ആക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ചക്കയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്ത് അധികമൊന്നും വെള്ളം ഒഴിക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് നല്ല ടേസ്റ്റാണ്. ഈ ചക്കക്ക് നല്ല കൂ തൊട്ട് കൂട്ടാനായിട്ടൊരു ചമ്മന്തിയും കൂടി ഉണ്ട്. രമമ്മയുടെ സ്പെഷ്യൽ ചമ്മന്തിയാണ്. സൂപ്പർ ടേസ്റ്റാണ്. ആർക്കെങ്കിലും ആ ചമ്മന്തിയുടെ റെസിപ്പി അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാനത് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ചമ്മന്തി. എങ്ങനെയുണ്ട്? അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye.